ഒരൊറ്റ കോഴിമുട്ടയും അഞ്ച് രൂപയുടെ ഒരു ബൂസ്റ്റിൻ്റെ പാക്കറ്റ് ഉണ്ടെങ്കിൽ ഇതാ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രുചിയിലുള്ള ഒരു അടിപൊളി പുഡിംഗ് ആണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കാനായിട്ട് പോണത്. ചൈന ഗ്രാസോ ജലാറ്റിൻ്റെയോ ഒന്നും ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിലുള്ള കുഞ്ഞി കുഞ്ഞി കാര്യങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ് നമ്മൾ റെഡിയാക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ ഇൻഗ്രീഡിയൻസിൻ്റെ ഉള്ളിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. ഞാനിത് അവിടെ ഒരു കോഴിമുട്ട എടുത്തിട്ട് നേരെ ഒരു ബൗളിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഞ്ച് രൂപയുടെ ഇതുപോലെയുള്ള ഒരു ബൂസ്റ്റിൻ്റെ പാക്കറ്റാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം അത്യാവശ്യം വലുപ്പത്തിൽ എങ്കിലും ഒരു രണ്ട് പേർക്ക് അല്ലെങ്കിൽ മൂന്ന് പേർക്ക് കഴിക്കുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു പുഡിങ്ങിൻ്റെ അളവെന്ന് പറയുന്നത്. വെക്കേഷൻ ടൈമാണ്, മക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ചെയ്ത പോലെ തന്നെ ഇതുപോലെ ഒരു മുട്ട വെച്ചിട്ട് നിങ്ങൾ ചെയ്യണ്ട. നിങ്ങൾ രണ്ട് മുട്ടയും ഏകദേശം ഒരു രണ്ട് ബൂസ്റ്റിൻ്റെ പാക്കറ്റും വെച്ച് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം കൂടുതൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി വന്നപ്പോൾ നമ്മളെ വീട്ടിലുള്ള ആർക്കും ഇത് തികഞ്ഞില്ല കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഒരു കോഴിമുട്ട മിക്സിൻ്റെ ജാറിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു അഞ്ച് രൂപയുടെ ബൂസ്റ്റിൻ്റെ പാക്കറ്റ് ഇതാ ഈ ഒരു പൊടി മുഴുവനായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാം മുട്ടയ്ക്കൊരു ബാഡ് സ്മെ ബാഡല്ല, ഒരു ഒരു പച്ച സ്മെല്ലാണല്ലോ. അപ്പോൾ ആ ഒരു സ്മെല്ലൊക്കെ മാറിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ പുഡിങ്ങൊക്കെ നല്ല രീതിയിൽ തന്നെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു ബൂസ്റ്റിൻ്റെ പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും ഒപ്പം ബൂസ്റ്റിൻ്റെ നല്ലൊരു ടേസ്റ്റും കൂടി കിട്ടുകയാണ് കേട്ടോ ഈ ഒരു പുഡിങ്ങിന്. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർക്കുന്നുണ്ട്. നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് കേട്ടോ. ഇനി നമുക്കിതിലോട്ടൊരു കപ്പ് പാല് വേണം. പാലൊക്കെ ഇപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ കൊണ്ടുവരാറുണ്ടാവും. അപ്പം അതിന്ന് ഒരു കപ്പ് പാലെടുക്കാം. ഒരു കപ്പ് പാല് എന്ന് പറയുമ്പോൾ ഒരു നൂറ് എം എൽ എയുടെ ഒരു ബോട്ട ഒരു കപ്പിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഞാൻ മിക്സിൻ്റെ ജാറിലോട്ട് ഒഴിച്ചു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവരാം. കണ്ടല്ലോ, ചെറുതായിട്ടൊന്ന് പതഞ്ഞ രീതിയിലാണ് കേട്ടോ മുകളിലിങ്ങനെ നിൽക്കുന്നത്. ഇനി നമുക്കിതൊരു വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരിക കേട്ടോ. പോരാത്തതിന് മഴയും വെയിലൊക്കെ കൂടിയിട്ട് നല്ല വെയിൽ തന്നെ, ചൂടാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഉള്ളിലൊക്കെ നല്ല ചൂട് കയറി. അപ്പോൾ ഇതുപോലെയുള്ള നല്ല അടിപൊളി പുഡിങ്ങൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ ഈ ഒരു ടൈമിൽ നമ്മളെ മക്കളൊക്കെ വീട്ടിലുണ്ടാവും, അവരൊക്കെ ആസ്വദിച്ച് തന്നെ കഴിക്കും. നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഓണസദ്യയൊക്കെ കഴിച്ചിട്ട് ഒരു മധുരം അല്ലെങ്കിൽ ഒരു ചെറു ചെറിയ രീതിയിലൊരു പുഡിങ്ങൊക്കെ കഴിക്കാനൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ദാ ഇതുപോലെയൊന്ന് ചെയ്യട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ ബാക്കി പാലും കൂടി ഞാനിതാ മിക്സിൻ്റെ ജാറിൽ ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ.
ഇനി നമ്മളിതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒരു പാത്രം മതി കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഉയരമുള്ള രീതിക്കാവുമ്പോഴേ നമുക്ക് ആ രൂപത്തിൽ കിട്ടുള്ളൂ. പരന്ന നമ്മൾ ചോറ് കഴിക്കുന്ന പാത്രമാണെങ്കിൽ ആ പുഡിങ് അത്രത്തോളം കട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും നമുക്ക് കിട്ടൂല കേട്ടോ. അതൊന്നും അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിൽ ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബൗൾസുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഒരു ബൗൾസിലും നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ആവുമ്പോൾ മക്കൾക്കൊക്കെ നമുക്ക് ഓരോ ഇതുപോലെയുള്ള ഓരോ ബൗൾസ് ഇങ്ങനെ കൊടുത്താൽ മതി. ഒരു സ്പൂൺ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കോരി കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാനിതാ നമ്മുടെ വീട്ടിലൊരു ചെറിയൊരു കേക്കിൻ്റെ ടിന്നുണ്ട് കേട്ടോ. അപ്പം അതാണ് എടുക്കുന്നത്. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ ചൂടാക്കിയിട്ട് ഇതിലോട്ട് ഏകദേശം രണ്ട് ടീസ്പൂൺ കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, രണ്ട് ടീസ്പൂണോളം പഞ്ചസാര ഒരു ടീസ്പൂൺ വെള്ളത്തിലിതാ ഒന്ന് അലിയിച്ചെടുക്കുകയാണ്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നല്ല കട്ടിയിലുള്ള ഒരു ഷുഗർ സിറപ്പാണ് നമുക്ക് വേണ്ടത്. ഇതിങ്ങനെ ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കുമ്പോഴേക്കും തന്നെ ചെറുതായിട്ട് അലിയാനായിട്ട് തുടങ്ങും. അപ്പോൾ അതുവരെ നിങ്ങൾ എന്ത് ചെയ്യുക, സ്പാച്ചുലയോ സ്പൂണോ വെച്ചിട്ടൊന്നും ഇളക്കാനായിട്ട് നിൽക്കണ്ട. കാരണം അതുപോലെ കൊട്ടിപ്പിടിച്ചിട്ട് പിന്നെ നമുക്ക് ശരിയായ രീതിയിൽ ഇളക്കാനൊന്നും പറ്റൂല. ദാ ഈ ഒരു ടൈം ആകുമ്പോൾ നമ്മളൊരു സ്പൂണോ സ്പാച്ചുലൊക്കെ വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഷുഗർ സിറപ്പ് ഈ ഒരു കാരമൽ ചെയ്തെടുക്കുക കേട്ടോ. ഒന്നിങ്ങനെ ഇതാ ഷുഗറൊക്കെ നന്നായിട്ടൊന്ന് കാരമൽ ചെയ്തിട്ട് നല്ലൊരു ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ കുറഞ്ഞ തീയിലൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും, കയ്പ്പ് രസമൊക്കെ വരും. അപ്പോൾ ഒരു തീ വളരെ സ്ലോയിലാക്കിയിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതാ കണ്ടല്ലോ ഇതിൻ്റെ ഒരു കളറ്, ഈ ഒരു കളറ് മതി കേട്ടോ. ഇനി നമ്മൾ കൂടുതൽ സമയം വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ കളർ ഒന്നുകൂടി ഡാർക്കായിട്ട് പോവും, പിന്നെ ഒരു കയ്പ്പ് രസം വരാനായിട്ട് തുടങ്ങും. ഈ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യാൻ കരുതിയിട്ടുള്ളത് ആ ഒരു പാത്രത്തിലോട്ട് ഇതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. ഈ ഒരു ടൈമിൽ തന്നെ അത് ചെയ്യണം. ഇതൊന്ന് ചൂടാറട്ടെ എന്ന് കരുതിയിട്ട് മാറ്റി വെക്കരുത്. അങ്ങനെയാകുമ്പോൾ ഇതുപോലെ ഒഴിച്ചിട്ട് നമുക്കിതുപോലെ സെറ്റാക്കി എടുക്കാനായിട്ട് പറ്റൂല. ചൂടോട് കൂടിയിട്ട് അപ്പൊക്കെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളിതാ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബൂസ്റ്റും കൂടി പാൽ പാലിൻ്റെയൊക്കെ ആ ഒരു കൂട്ടുണ്ടല്ലോ അതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കറക്റ്റ് ഈ ഒരു പാത്രത്തിന് പാകമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ. ഇനി നമുക്കിതൊന്ന് ഒന്ന് പൊതിഞ്ഞെടുക്കാം. പൊതിഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഇതുപോലൊരു റാപ്പർ ഉള്ളതുകൊണ്ട് മാത്രമാണ് ചെയ്തെടുക്കുന്നത്. അതല്ലെങ്കിൽ നമുക്കൊരു മൂടി ഒരടപ്പ് ഇതിന് പാകത്തിനുള്ള വെച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ടൈറ്റായിട്ട് ചെയ്തെടുത്താൽ മതി. അതല്ലെങ്കിൽ ആ ഒരു വെള്ളത്തിൻ്റെ നീരാവിയൊക്കെ നമ്മളിത് ആവിയിലാണ് കേട്ടോ വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ആവി ഇങ്ങനെ തട്ടിയിട്ട് വെള്ളമൊക്കെ ഇതിലോട്ട് അങ്ങനെ വരും. ഇങ്ങനെ നമ്മൾ ടൈറ്റായിട്ട് കവർ ചെയ്താലും ചെറിയ രീതിയിൽ മുകളിൽ ഒരു വെള്ളമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അതൊന്നും സാരാക്കണ്ട, നമുക്ക് നല്ല അടിപൊളി സെറ്റായിട്ട് വെന്ത് കിട്ടിയാൽ മതി.
അപ്പോൾ കണ്ടല്ലോ, ഞാൻ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അലുമിനിയം ഫോയിൽ ഫോയിൽ പേപ്പർ എടുത്തിട്ടാട്ടോ ചെയ്തെടുത്തത്. അപ്പോൾ നമുക്ക് ഒന്നുകിൽ വാഴയുടെ ഇല വെച്ചിട്ടും ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഒരുപാട് വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും ഇതിലോട്ട്. പിന്നെ ഹോളുകളൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ കട്ട് ചെയ്യുമ്പോഴും കാണാനും ഒന്നും ഒരു ഭംഗിയുണ്ടാവില്ല. അല്ലെങ്കിൽ ടൈറ്റുള്ളൊരു മൂടി എടുത്താൽ മൂടി കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാനൊരു ഒരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ടൊരു ചെറിയ തട്ടിട്ട് കൊടുത്തിട്ട് വെള്ളം തിളപ്പിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് തട്ട് വെച്ചു. തട്ടിൻ്റെ മുകളിൽ ഇതാ നമ്മൾ ഈ ഒരു കേക്കിൻ്റെ ടിന്നൊക്കെ ഇറക്കി വെച്ചു. പിന്നെ നമ്മൾ ടൈറ്റുള്ളൊരു മൂടി കൊണ്ട് ഇതാ ഇതുപോലെ അടച്ചു കൊടുക്കാം. ആ ഒരു അടപ്പിന് ഹോളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് നമ്മൾ ഒരു പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ അതിൽ നിന്ന് ആവി പുറത്തേക്ക് ഇങ്ങനെ വരും. ഇത് വെന്ത് കിട്ടാനുള്ള ടൈം എന്ന് നമുക്ക് പറയുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിൽ നല്ല അടിപൊളി സെറ്റായിട്ട് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റീമറിലും ഇത് സൂപ്പറായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ചൂടുണ്ട് കേട്ടോ പാത്രം ഒക്കെ കണ്ടല്ലോ. പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു സെൻറ്ററിൽ ഒരു ഇച്ചിരി വെള്ളം ഇങ്ങനെ കാണുന്നുണ്ടല്ലേ, പക്ഷേ അത് വേവാത്തൊന്നല്ല കേട്ടോ. കണ്ടല്ലോ, ഞാനൊരു കത്തി വെച്ചിട്ട് കുത്തി നോക്കുമ്പോൾ ഉണ്ടോ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ നീരാവി ചെറുതായിട്ട് ഇങ്ങനെ വന്നിട്ട് സെൻറ്ററിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്ക് നല്ല ചൂടുണ്ട് കേട്ടോ, നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. എന്താ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഒരു സ്പാച്ചുലയോ സ്പൂണൊക്കെ വെച്ചിട്ട് പതുക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കുക. ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് ഞാൻ കണ്ടോ, ഈ ഒരു പാത്രം തൊടുമ്പോഴേക്കും ഇതിങ്ങനെ ഇളകി പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ധൃതി പിടിച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കുക എന്ന് കരുതിയിട്ട് ഇതിങ്ങനെ എടുക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒന്ന് ക്ഷമയോട് കൂടിയിട്ട് തന്നെ ചെയ്യണം. മക്കളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ അവർ നമ്മളടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കൂലേ, പെട്ടെന്ന് എടുക്കും വെച്ചെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സാധനം ഇവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. മോനും തന്നെ ഇത് തിന്നാനുള്ള ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ടൈം നല്ല പതുക്കെ തന്നെ ഇതെടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോവാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അത്രത്തോളം സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു പുഡിങ് എന്ന് പറയുന്നത്. കണ്ടോ, ഇത് എത്രത്തോളം കണ്ടോ ഇളകിയെടുക്കുന്നത് കണ്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഒരു പ്ലേറ്റ് എടുക്കുക. പ്ലേറ്റ് എടുത്തതിന് ശേഷം മുകളിൽ വെച്ചിട്ട് പതുക്കെ തട്ടിയെടുക്കണം കേട്ടോ. കണ്ടോ, നല്ല സോ സോഫ്റ്റാണ്. കാരണം നമ്മൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരുപാട് പുഡിങ് കഴിച്ചിട്ടുണ്ട്. അതിലേറെ അലിഞ്ഞു പോകുന്നൊരു ടൈപ്പ് പുഡിങ്ങാണിത്. ഇതിലിപ്പോൾ ഇനി നമ്മൾ മുട്ട ചേർത്തു എന്ന് കരുതിയിട്ട് മുട്ടൻ്റെ ഒരു സ്മെല്ലോ ടേസ്റ്റോ ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അതിനൊന്നും ആരും ടെൻഷൻ ആവണ്ട. നമുക്കിതിൽ മെയിനായിട്ട് ആ ഒരു രുചിയും സ്മെല്ലൊക്കെ നമ്മുടെ ബൂസ്റ്റിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ ആയിരിക്കും. അപ്പോൾ ഓണസദ്യ ഉണ്ടാക്കിയിട്ട് സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു മധുരം കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ ഇന്നും നാളേക്കായിട്ട് സദ്യ ഒരുക്കുന്നവരൊക്കെ ഉണ്ടാവാം. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വെക്കേഷൻ ടൈമാണ്. ഈ ഒരു സമയത്തൊക്കെ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമല്ലോ അല്ലേ, അവർ വീട്ടിലെ ടൈമല്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല പെർഫെക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ധൃതിയൊന്നും കൂടാതെ വളരെ പതുക്കെ ഇതുപോലെ പ്ലേറ്റ് വെച്ചിട്ട് സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുത്തിട്ട് തട്ടിയെടുക്കുക. അപ്പോൾ മാഷാ അല്ലാ നമുക്ക് നല്ല അടിപൊളി സെറ്റായിട്ട് തന്നെ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുമ്പോൾ ഒരു രണ്ടോ മൂന്നോ ഒക്കെ മുട്ട വെച്ച് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം കൂടുതൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അത്യാവശ്യം കൂടുതൽ മക്കളൊക്കെ ഉള്ള വീടാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, ഒരു രണ്ട് കോഴിമുട്ടെങ്കിലും എടുക്കുക കേട്ടോ. അതിനനുസരിച്ച് പാലിൻ്റെ അളവ് നമ്മൾ കൂട്ടി കൊടുക്കണം. കണ്ടോ, സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം ആ ഒരു ഷുഗറിൻ്റെ ആ ഒരു സിറപ്പും കൂടി ഉണ്ടാവും കേട്ടോ. ആ ഒരു സിറപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇത് ആ ബൂസ്റ്റിൻ്റെ അതേ ഒരു, നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്ത പോലെയല്ല, ബൂസ്റ്റിൻ്റെ അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് അതിന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടല്ലോ, ഇത് ഇളക്കിയെടുക്കുമ്പോൾ എത്രത്തോളം ഇത് സോഫ്റ്റാണെന്ന്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു സ്പൂൺ വെച്ച് പതുക്കെ ഇങ്ങനെ കോരി കഴിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ചെറിയ ആ സ്റ്റീലിൻ്റെ ബൗളുണ്ടല്ലോ അതിൽ വെച്ചിട്ട് വേവിച്ചിട്ട് ഓരോ ബൗൾസ് ഓരോ മക്കൾക്ക് കൊടുത്താൽ മതി കേട്ടോ. ഒരു സ്പൂണൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് തല്ലായിരിക്കും. കാരണം നമ്മളത് കട്ട് ചെയ്ത് ഇങ്ങനെ കഴിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ആദ്യം കിട്ടിയൊരു വായിലിട്ട് വരുമ്പോഴേക്കും അതങ്ങ് അലിഞ്ഞു പോകും, അത്രത്തോളം സോഫ്റ്റ് അല്ലേ. പിന്നെ അത് ഉള്ള മക്കൾക്ക് കൊടുക്കാനായിട്ടുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ കുറേ മക്കളൊക്കെ ഉള്ള വീട്ടിൽ അങ്ങനെ ചെയ്യുക കേട്ടോ. ഓരോ ബോൾസിൽ വെച്ചിട്ട് സെറ്റ് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ ഓരോരുത്തർക്കും ഓരോണ്ണം വീതം കൊടുക്കാം. നമുക്കിത് കത്തിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, അത്രയും സ്മൂത്താണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്. ഇതിങ്ങനെ എടുക്കാൻ വെച്ചാൽ അതിൻ്റെ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്കൊരു സ്പൂണൊക്കെ വെച്ചിട്ട് പതുക്കെ അതിങ്ങനെ കഴിക്കാം. അപ്പം ഞാൻ ഇത് തണുപ്പിച്ച് കഴിക്കുമ്പോഴാട്ടോ ഒന്നും കൂടി ടേസ്റ്റ് നമ്മളത് ആ ഒരു തണുപ്പിക്കുന്ന സമയം കൊണ്ട് ഇതൊന്നും കൂടി നന്നായിട്ടൊന്ന് ടൈറ്റായിട്ട് നമുക്കിതിങ്ങനെ ഓരോ പീസാക്കിയിട്ട് ഓരോരുത്തർക്കും ഓരോണ്ണം വീതം എടുക്കാനൊക്കെ കഴിയും. അപ്പോൾ ഞാനിതിങ്ങനെ കട്ട് ചെയ്തിട്ട് പിന്നെ എന്താ ചെയ്തത് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫ്രീസറിൽ ഒരു ഇച്ചിരി സമയം വെച്ചിട്ട് പിന്നെ ഓരോരുത്തർക്കും ഓരോ കഷ്ണം എടുത്ത് കൊടുക്കാൻ നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ ധൃതി ഇല്ല എന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യുക, ഫ്രിഡ്ജിലൊന്ന് തണുപ്പിച്ചിട്ട് കഴിക്കുക. മഴയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര വെയിലാണല്ലേ, മഴക്കാലമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ഒരു വെയിൽ വെയിലുള്ള സമയത്തൊക്കെ ഇതുപോലെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങൊക്കെ ഉണ്ടാക്കുക. അതുപോലെ തന്നെ വെക്കേഷൻ ടൈമിൽ നമ്മളൊക്കെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരും, അപ്പോൾ ഗസ്റ്റുകൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. സിമ്പിളല്ലേ, നല്ല ടേസ്റ്റാണ്, കഴിക്കാനായിട്ട് നല്ല രുചിയാണ്, വായിലിട്ടാൽ അലിഞ്ഞു പോകും രുചിയിലുള്ള നല്ലൊരു പുഡിങ്. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ കണ്ടോ, നമ്മളിങ്ങനെ എടുത്ത് കഴിക്കാൻ അത്രയും സോഫ്റ്റും ടേസ്റ്റുമാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണമെന്ന് അറിയില്ല. ഇഷ്ടമായിക്കണമെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയറൊക്കെ ചെയ്യുമ്പോഴല്ലേ നമ്മുടെയൊക്കെ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണുള്ളൂ. പിന്നെ ഇത് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ജലാറ്റിനൊക്കെ ഒരുപാട് പൈസ കൊടുക്കണം അല്ലേ, ജലാറ്റിനായാലും ചൈന ഗ്രാസ് ആയാലും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഉൾഭാഗത്തിൻ്റെ ആ ഒരു ടെക്സ്ചറിങ്ങൊക്കെ കണ്ടാൽ തന്നെ അറിയാനായിട്ട് പറ്റും. കണ്ടോ, ഇതുപോലെ ഒരു പുഡിങ് ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു അഞ്ച്